Hi friends, good morning. Ozone പാളിയെക്കുറിച്ച് നോക്കാം. ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട് ഇതിൽ. ഓക്കെ, നോക്കാം. ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ വാതകം കണ്ടെത്തിയ വ്യക്തി ഷോൺ ബെയിൻ. ഇവ രണ്ടും പ്രീവിയസ് ആണ്. ഓസോൺ പാളി കണ്ടെത്തിയ വ്യക്തിയാണ് ചാൾസ് ഫാബ്രി, ഹെൻറി ബ്യൂയിസൺ. ഓസോൺ പാളി അന്തരീക്ഷത്തിൽ കാണപ്പെടുന്നത് ഇരുപത് മുതൽ അമ്പത് കിലോമീറ്റർ ഉയരത്തിലാണ്. സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ അൾട്രാ വയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്യുന്നു. ഓസോൺ പാളിയുടെ നിറം ഇളം നീലയാണ്. ലോക ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറ്. ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റാണ് ഡോബ്സൺ യൂണിറ്റ്. ഇവ മൂന്നും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ, ഹാലോൺ, കാർബൺ മോണോക്സൈഡ്, ക്ലോറിൻ തുടങ്ങിയവ ഓസോൺ പാളിക്ക് ശോഷണം ഉണ്ടാക്കുന്നു. Okay, thank you.